ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പൊരിച്ച ചിക്കൻ ദം ബിരിയാണി റെസിപ്പി ആയിട്ടാണ്. വളരെ പെർഫെക്റ്റ് ആയിട്ട് നല്ല സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡിലൂടെയാണ് ഇത് ചെയ്തെടുക്കുന്നത്. എന്നും പറയുന്ന പോലെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 500 ഗ്രാം ചിക്കൻ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പും 1 ടേബിൾ സ്പൂൺ വിനിഗർ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ മസാലപ്പൊടികളെല്ലാം ചിക്കനിൽ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കാം. ഇനി ഇതൊരു ഹാഫ് അവർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടച്ചു വയ്ക്കുകയാണ്. ഇപ്പോൾ ഇത് ചിക്കൻ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ട് ഹാഫ് അവർ ആയിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് നന്നായി ചൂടായിട്ടുള്ള എണ്ണയിലോട്ട് ചിക്കൻ പീസുകൾ ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കണേ. അപ്പോഴേ ഇതിൻ്റെ ഉള്ളൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കുക്കായി കിട്ടും. ഇപ്പോൾ ഇത് ചിക്കൻ്റെ ഒരു ഭാഗം എല്ലാം നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ ഫ്രൈ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇതിനെ എണ്ണയിൽ നിന്ന് കോരി മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ബിരിയാണി റൈസ് റെഡിയാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് 1.5 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇതാ നെയ്യ് മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 4 ഏലക്ക, ഒരു കഷ്ണം പട്ട, 6 ഗ്രാമ്പൂ ഇട്ട് കൊടുക്കാം. ഇതിലോട്ടൊരു 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് 4.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഞാനിവിടെ 3 ഗ്ലാസ് റൈസാണ് എടുത്തിട്ടുള്ളത്. ഒരു ഗ്ലാസ് റൈസിന് 1.5 ഗ്ലാസ് വെള്ളമാണ് വേണ്ടത്.
ജോക്കർ കോല റൈസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾ ഏത് റൈസാണോ എടുക്കുന്നത് അതിൻ്റെ വേവിനനുസരിച്ച് വെള്ളത്തിൻ്റെ അളവിൽ മാറ്റം വരാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പും അര ടീസ്പൂൺ പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് അടച്ചു വെക്കുകയാണ്. നന്നായിട്ട് തിളച്ച് വരട്ടെ. ഇപ്പോൾ ഇതാ വെള്ളം വെട്ടി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ടൊരു 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ച് ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് റൈസ് ചേർത്ത് കൊടുക്കാം. ഞാനിതൊരു 20 മിനിറ്റ് സോക്ക് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇനി ഇതൊന്ന് ഇളക്കി എടുത്തതിന് ശേഷം കുക്കർ അടച്ചിട്ട് വിസിൽ വെച്ച് കൊടുക്കാം. ഒരു 4 വിസിൽ വന്നോട്ടെ. ഇപ്പോൾ ഇതാ 4 വിസിലെല്ലാം വന്നിട്ട് കുക്കറിൻ്റെ പ്രഷറെല്ലാം പോയിട്ടുണ്ട്. ഇനി തുറന്ന് നോക്കാം. റൈസ് കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയി തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഞാനിത് റൈസ് മുഴുവനായിട്ടും ഒരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. കുക്കറിൽ അധിക സമയം റൈസ് വെക്കരുത്, കൂടുതലായിട്ട് വെന്ത് പോവും. ഇനി ബിരിയാണി മസാല റെഡിയാക്കാം. അതിനായിട്ട് നമ്മൾ മുമ്പ് ചിക്കൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള ഓയിലുണ്ടല്ലോ, അതൊരു കടായിലോട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 12 അല്ലി വെളുത്തുള്ളി, 2 കഷ്ണം ഇഞ്ചി, 5 പച്ചമുളക് ഇതെല്ലാം ചതച്ചിട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായിട്ട് ഇതിൻ്റെ പച്ച സ്മെല്ല് പോകുന്നവരെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലോട്ട് 4 വലിയ ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതാ ഉള്ളി അത്യാവശ്യം വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 2 തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം.
ഇനി കുറച്ച് മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതിലോട്ടൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാല കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലോട്ടൊരു 5 ടേബിൾ സ്പൂൺ നല്ല പുളിയുള്ള തൈര് കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ദം ചെയ്തെടുത്ത വളരെയേറെ ടേസ്റ്റി ആയിട്ടുള്ള പൊരിച്ച കോഴി ബിരിയാണിയാണിത്. എല്ലാവരും ഇതുപോലെയൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഇതിലോട്ട് ഇനി ഒട്ടും വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലോട്ട് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 10 മിനിറ്റ് അടച്ചു വെക്കുകയാണ്. ഇപ്പോൾ ഇതാ 10 മിനിറ്റ് ആയിട്ടുണ്ട്. ബിരിയാണി മസാല കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയി തന്നെ റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെയാണ് വരുന്നത്. ഇനി ഇത് മാറ്റി വെക്കാം. ബിരിയാണി ദം ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബിരിയാണി പോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന റൈസ് ഉണ്ടല്ലോ, അതിലെ പകുതി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് നിരത്തി കൊടുക്കാം. ഇനി ഇതിൻ്റെ മേലേക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞത് ഇട്ട് കൊടുക്കാം.
ഇനി കുറച്ച് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള ഒനിയനും കാഷ്നട്ടും മുന്തിരിയും ഇട്ട് കൊടുക്കാം. ഇനി ഒരു അര ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ചിക്കൻ മസാല മുഴുവനായിട്ടും ഇതിൻ്റെ മേലേക്ക് നിരത്തി കൊടുക്കാം. ഇനി ബാക്കിയുള്ള ചോറ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഫ്രൈഡ് ഒനിയനും അണ്ടിപ്പരിപ്പും മുന്തിരിയും ഫ്രൈ ചെയ്തത് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഒരു 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടത് അടച്ചു വയ്ക്കാം. ഞാനിവിടെ ഉപയോഗിക്കാത്ത ഒരു തവ നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലേക്ക് ബിരിയാണി പോട്ട് ഇറക്കി വെച്ച് കൊടുക്കാം. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് 15 മിനിറ്റ് ദം ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ 15 മിനിറ്റ് ആയിട്ടുണ്ട്. ബിരിയാണി എന്തായെന്ന് തുറന്ന് നോക്കാം. കണ്ടോ, അടിപൊളിയായിട്ട് തന്നെ റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. റൈസ് കണ്ടോ, ഒട്ടും കുഴഞ്ഞു പോകാതെ എത്ര പെർഫെക്റ്റ് ആയിട്ടാണ് റെഡി ആയിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ രുചികരമായിട്ടുള്ള ഫ്രൈഡ് ചിക്കൻ ദം ബിരിയാണി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.